വായനാ ദിന പ്രസംഗം.
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
മാന്യസദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാൾ, അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ 19 നാം വായനാ ദിനമായി ആചരിക്കുകയാണല്ലോ. വായിക്കുക, വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന ആശയം നമ്മൾ ഓരോ മലയാളികളുടെയും മനസ്സിലേക്ക് കൊണ്ടുവന്ന PN പണിക്കരുടെ ചരമദിനമാണല്ലോ ജൂൺ 19. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി നാം ഈ ദിനം വായനാ ദിനമായി ആചരിക്കുകയാണ്. കേരളത്തിൽ ജൂൺ 19 മുതൽ 25 വരെയുള്ള ഒരാഴ്ച വായനാ വാരമായി ആഘോഷിക്കുന്നു. വായന മനുഷ്യൻ്റെ മാനസിക വളർച്ചയ്ക്ക് ഏറ്റവും അനിവാര്യമാണ്. വളരെയധികം ചിന്തിക്കുക, കുറച്ചു മാത്രം സംസാരിക്കുക, അതിലും കുറച്ച് എഴുതുക. കാരണം എഴുതുന്നത് പല തലമുറകളോളം രേഖയായിരിക്കും എന്നാണ് എബ്രഹാം ലിങ്കൺ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ മലയാളികളെ വായനയുടെ ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തിയ ശ്രീ PN Panicker Kerala ഗ്രന്ഥശാല സംഘത്തിൻ്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്നു. ലോകത്തിൽ എത്ര തന്നെ മാറ്റങ്ങൾ വന്നാലും വായനയുടെ പ്രാധാന്യം കുറയുന്നില്ല. കാലത്തിനനുസരിച്ച് വായനയുടെ രീതിയിൽ മാറ്റങ്ങൾ വന്നേക്കാം. കാലം കഴിയുന്തോറും ലൈബ്രറിയുടെ പ്രാധാന്യം കുറഞ്ഞു വരികയും എല്ലാം നമ്മുടെ വിരൽത്തുമ്പിലെത്തുകയും ചെയ്തു. ഒരു നല്ല പുസ്തകം ഒരു മികച്ച സുഹൃത്തിന് തുല്യമാണ് എന്നാണല്ലോ പറയപ്പെടുന്നത്. നമുക്ക് വായനയിൽ നിന്ന് പലതും മനസ്സിലാക്കാൻ സാധിക്കും. ചെറുപ്പം മുതൽ തന്നെ വായന ഒരു ശീലമാക്കാൻ എല്ലാവരും ശ്രമിക്കണം. കൊച്ചു കൊച്ചു പുസ്തകങ്ങൾ മുതൽ വലിയ വലിയ ബുക്കുകൾ വരെ വായിക്കാനുള്ള കൊച്ചു കൊച്ചു പുസ്തകങ്ങൾ മുതൽ വലിയ വലിയ ബുക്കുകൾ വരെ വായിക്കാനുള്ള ഒരു ക്ഷമ നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ ഉണ്ടാക്കണം. 1909 മാർച്ച് 1-ന് ആലപ്പുഴ ജില്ലയിലെ നീലമ്പേരൂരിൽ ഗോവിന്ദൻ പിള്ളയുടെയും ജാനകി അമ്മയുടെയും മകനായാണ് പുതുവായിൽ നാരായണ പണിക്കർ എന്നറിയപ്പെടുന്ന PN Panicker ജനിച്ചത്. പണിക്കർ ചെറുപ്പം മുതൽ തന്നെ വായിക്കാൻ സമയം കണ്ടെത്തിയിരുന്നു. തൻ്റെ 17-ാമത്തെ വയസ്സിൽ സനാതനധർമ്മം എന്ന വായനശാല സ്ഥാപിച്ചു. ഗ്രന്ഥശാലകളില്ലാത്ത ഒരു സ്ഥലവും കേരളത്തിൽ ഉണ്ടാകരുത് എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ് കേരള പബ്ലിക് ലൈബ്രറി ആക്ട് നിലവിൽ വന്നത്. ഏകദേശം 32 വർഷക്കാലം ഗ്രന്ഥശാല സംഘത്തിൻ്റെയും സ്റ്റേറ്റ് റീഡേഴ്സ് സെൻറ്റർ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി പണിക്കർ സേവനമനുഷ്ഠിച്ചു.
വായനയുടെ മൂല്യം മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂൺ 19-ന് കേരളത്തിൻ്റെ വായനാ ദിനം ഇന്ത്യയിലെ ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിച്ചു. വായനാ ദിനത്തെക്കുറിച്ച് പറയുമ്പോൾ ഓർമ്മ വരുന്നത് പ്രിയ കവി കുഞ്ഞുണ്ണിമാഷിൻ്റെ വരികളാണ്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. വായിച്ചാൽ അറിവും ബുദ്ധിയും ചിന്താശേഷിയും എല്ലാം നമ്മൾക്കുണ്ടാകും. വായിക്കാതിരുന്നാൽ നമ്മുടെ ശരീരം മാത്രമേ വളരുകയുള്ളൂ, മനസ്സ് വളരാൻ ബുദ്ധിമുട്ടാണ്. ദിവസവും വായിക്കാനായി നമ്മൾ കുറച്ച് സമയം മാറ്റിവെക്കുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തെ തന്നെ അറിവിൻ്റെ കേന്ദ്രമാക്കി മാറ്റിയെടുക്കും. മൊബൈലിലും കമ്പ്യൂട്ടറിലും കളിച്ച് സമയം കളയാതെ വായിക്കാനായി നാം ഓരോരുത്തരും കുറച്ച് സമയം മാറ്റിവെക്കുക എന്നാണ് എനിക്ക് നിങ്ങൾ ഓരോരുത്തരോടും പറയാനുള്ളത്. പുതുതലമുറയ്ക്ക് വായനയുടെ മഹത്വം പറഞ്ഞു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്ന് എല്ലാം ഡിജിറ്റൽ രൂപത്തിലാക്കിയപ്പോൾ നമ്മുടെ ലൈബ്രറിയുടെ മഹത്വം നഷ്ടപ്പെട്ടു. എന്നിരുന്നാലും കുട്ടികൾ വായിക്കാൻ സമയം കണ്ടെത്തണം. വായന കൊണ്ട് നമ്മുടെ ഓർമ്മശക്തി കൂട്ടുവാനും ചിന്താശേഷി വർദ്ധിപ്പിക്കുവാനും സാധിക്കും. വായിക്കാൻ തിരഞ്ഞെടുക്കുന്ന വിഷയത്തിന് നമ്മെ നന്നാക്കാനും ചീത്തയാക്കാനും സാധിക്കും. അതുകൊണ്ട് നല്ല പുസ്തകങ്ങൾ നോക്കി വായിക്കാൻ തിരഞ്ഞെടുക്കുക. വായനയുടെ മഹത്വം കുറഞ്ഞു വരുന്ന ഈ സാഹചര്യത്തിൽ നമുക്കും വായിച്ചു തുടങ്ങാം, വായിച്ചു വളരാം. എല്ലാവർക്കും വായനാ ദിന ആശംസകൾ. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.